ഇവിടെ ഇവിടെയൊക്കെ കുറവേ ഉള്ളൂ ഗേറ്റുകൾ.
ആ
ആ എറണാകുളം, ആലപ്പുഴ, കായംകുളം ലൈനുണ്ടല്ലോ, അതിൽ പോയി കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും പത്തും പന്ത്രണ്ടും ഗേറ്റുകൾ.
ആ ആ
ഈയിടെ പരപ്പനങ്ങാടിൻ്റെ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ
പരപ്പനങ്ങാടിയുടെ ലേഡി സ്റ്റേഷൻ മാസ്റ്ററാണ്.
ആ
അവര് ആളുകളൊന്ന് ഗരാവ് ചെയ്ത് ഒരു വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ അതെ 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 തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ എന്തൊരു പരിതാപകരമായിട്ടുള്ള അവരൊന്ന് ഇൻഫർമേഷൻ സെന്ററിൽ അവിടെ വന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്കറിയില്ല, സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിക്കും, ഇതാ അവിടെയാണ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ.
അതെ. യെസ്. ആ ആ ആ
ആളുകളൊക്കെ അവിടെ ഓടിച്ചെന്നു, അവിടെ ഓടിച്ചെന്നിട്ട് ബഹളം. സിഗ്നൽ ഇല്ലാത്ത ഗേറ്റുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാൻ പാടില്ല വണ്ടി പോയി കഴിഞ്ഞാൽ.
ആ വിളിച്ച് ചോദിച്ചിട്ട്
അവർ വീണ്ടും സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചിട്ട് തുറക്കട്ടെ.
വണ്ടി ലേറ്റാവുന്നതുമായി ബന്ധപ്പെട്ട് വണ്ടി ചില സ്റ്റേഷനിൽ പിടിച്ചിടാറുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പഴി പലപ്പോഴും കേൾക്കുന്നത് സ്റ്റേഷൻ മാസ്റ്റേഴ്സാണ്.
അതെ അതെ.
അപ്പോൾ അവർ സിഗ്നൽ കൊടുക്കാത്തതുകൊണ്ട് വരുന്നില്ല എന്നാണ് നമ്മുടെ യാത്രക്കാരൻ്റെ ഒരു ചിന്താഗതി.
ഉം. ഓക്കെ. ഉം. ഉം.
അതെന്താണ് ആക്ച്വലി സംഭവിക്കുന്നത് അവിടെ?
ഒരു സ്റ്റേഷൻ മാസ്റ്റർക്ക് സിഗ്നൽ കൊടുക്കാണ്ട് അല്ലെങ്കിൽ അനാവശ്യമായിട്ടൊരു വണ്ടി നിർത്താൻ യാതൊരു വിധത്തിലുള്ള ചാൻസും ഇല്ല, പ്രൊവിഷനും ഇല്ല.
ആ ആ നേരത്തെ പറഞ്ഞാൽ മെമ്മോ അവിടെ വരും.
അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അവർ വിവരം അറിയും. അതെ, വരും.
ഉം.
അപ്പോൾ അതിന് പ്രൊവിഷൻ ഇല്ല.
ആ
അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കും.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ട്രെയിനിൽ ഇങ്ങനെ പോണ സമയത്ത് ഷൊർണൂർ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അഞ്ച് മിനിറ്റ് ഷൊർണൂർ എത്തുന്നു, ഒറ്റപ്പാലൊക്കെ വിട്ടു.
ആ ആ ആ അതെ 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 അതെ.
ആ പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഷൊർണൂരിൽ ക്രോസ് മൂവ്മെന്റ് ആയിരിക്കും, ചിലപ്പോൾ വേറെ വണ്ടികൾ പോകുന്നുണ്ടാവും.
വേറെ വണ്ടി വരുന്നുണ്ടായിരിക്കും.
അപ്പം ഇത് അങ്ങോട്ട് റിസീവ് ചെയ്യാൻ പറ്റില്ല, സിഗ്നൽ കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം കാലിയായിരിക്കില്ല.
അതെ. ആ
ഈ എല്ലാ വണ്ടികളും എല്ലാ പ്ലാറ്റ്ഫോമിലും നിർത്താൻ പറ്റില്ല.
ആ ആ അതാണ്.
ഇരുപത്തിരണ്ട് കോച്ചുള്ള വണ്ടി പതിനെട്ട് കോച്ചുള്ള നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാവും.
ആ ശരി, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും.
ആ അതെ.
ഉം.
പിന്നെ അതുമല്ല, ഇവിടെ നിന്നുള്ള വണ്ടി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വാങ്ങാൻ പറ്റില്ല, അവിടെ നിന്നുള്ള വണ്ടി ഇപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വാങ്ങാൻ പറ്റില്ല. അങ്ങനെ പ്രശ്നങ്ങളുണ്ട് ചില ഘട്ടത്തിൽ.
ആ അങ്ങനെ ഈ ഓട്ടോറിക്ഷ ഒക്കെ ഇടുന്ന പോലെ സൗകര്യം പോലെ എങ്ങോട്ട് കയറ്റിയിട്ടോ എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയല്ല.
അതെ അതെ
ഇപ്പൊ ഈ ഒരു വണ്ടിക്ക് ആ പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കും മി- മിക്കപ്പോഴും ഷെഡ്യൂൾഡ് ആയിരിക്കും ഇത്, അല്ലേ?
അതെ അതെ. ഉം, ഉം, ഉം. അതെ, അതുണ്ടാവും, ആ പ്ലാൻ ഉണ്ടാവും.
അവിടെ വേക്കൻ്റ് ആവുന്ന സമയത്ത് മാത്രമേ ഇതിനെ ഈ സ്റ്റേഷന്റെ സോണിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ.
അതെ. ഉം, ഉം.
അതുവരെ പുറത്ത് ഒരു സേഫ് ആയിട്ടുള്ള അവസ്ഥയാണെങ്കിൽ അവിടെ നിർത്തിയിരിക്കും.
അതെ. മിക്കവാറും അങ്ങനത്തെ സമയത്തൊക്കെ മിക്കവാറും എന്താ വെച്ചാൽ ഈ വണ്ടി നേരത്തെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക, സിഗ്നൽ നിൽക്കുന്നുണ്ടാവുക.
ആ ആ ആ
പലപ്പോഴും അങ്ങനെ ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ ചെന്നൈയൊക്കെ എത്തുന്ന സമയത്ത്, ചെന്നൈ എത്തുമ്പോൾ പെരമ്പൂരിലൊക്കെ എത്തുന്ന സമയത്ത് ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്, ആളുകൾ വിളിച്ചു പറയും അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും, കാറ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആൾക്കാരെല്ലാം നിൽക്കുന്നുണ്ടാവും.
ആ ആ ഓ ഓ ആ ആ ആ അതെ അതെ ആ
അത് പെരമ്പൂർ വിട്ടാച്ചേ പിന്നെ ഒരു പതിനഞ്ച് നിമിഷം വന്നു എന്ന് പറയും.
ആ ആ
ഏത് പെരമ്പൂർ വിട്ട് കഴിഞ്ഞാൽ അതിനപ്പുറത്തെ മൂന്നാല് സ്റ്റേഷനുകളുണ്ട്.
ഓ ഏ
ഇവിടെയൊക്കെ നിരങ്ങി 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 പോയിട്ട് ബേസിൻ ബ്രിഡ്ജിൽ പോയിട്ട് നിൽപ്പുണ്ട്.
ഇതിന്റെ എവിടെ ഇല്ല എവിടെ വേണം. അതെ അതെ.
കാരണം അവിടുന്ന് ഒരു പ്ലാറ്റ്ഫോം കാലിയാവണം, ഒന്നുകിൽ ഒരു വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്ത് പോകണം, അല്ലെങ്കിൽ നേരത്തെ പോയിട്ടുള്ളൊരു വണ്ടി അവിടുന്ന് പിറ്റ് ലൈനിലേക്ക് പോകണം, മെയിൻ്റനൻസ് ലൈനിലേക്ക് പോകണം.
ആ ആ അതെ അതെ. ആ ആ ആ
എന്നാലും ആ പ്ലാറ്റ്ഫോം കാലിയായാലേ ഇത് അവിടെ എത്തുള്ളൂ.
അതെ അതെ.
ഇത് എത്തേണ്ട സമയം ആറ് മണി, ഇത് അഞ്ചരയ്ക്ക് തന്നെ പെരമ്പൂർ വിട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അപ്പൊ അവരെന്ത് പറയും, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എത്തും.
ഒരു പ- പത്ത് മിനിറ്റ് എത്തൂല്ലേ? അതെ.
ഇത് ആറ് മണിക്ക് എത്തില്ല ചിലപ്പോ.
ആ ആ
അതിനൊക്കെ പ്രാക്ടിക്കലായിട്ട് ഇങ്ങനത്തെ കുറെ പ്രോബ്ലംസ് ഉണ്ട്.
അതിങ്ങോട്ട് കയ- ഇങ്ങോട്ട് ഒരു ഒരു ട്രാക്ക് കാലിയായി കിടക്കുന്നുണ്ടല്ലോ, അത് വഴിക്ക് പോരട്ടെ എന്ന് കരുതാൻ പറ്റില്ല.
ഉം. അതെ അതെ.
അവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ, അല്ലേ?
ഉം. ഈയിടെ പരപ്പനങ്ങാടിൻ്റെ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ
പരപ്പനങ്ങാടി ഒരു ലേഡി സ്റ്റേഷൻ മാസ്റ്ററാണ്.
ആ
അവര് ആളുകളൊന്ന് ഗരാവ് ചെയ്ത് ഒരു വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ എന്തൊരു ഏഹ്, പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണെന്നറിയോ?
ഇതിനകത്ത് StationMaster പങ്ക് എന്താണെന്ന് ശരിക്കും നമുക്ക് നമ്മുടെ ഓഡിയൻസിന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
അതെ, StationMaster ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പങ്കുമില്ല.
എന്താണ് പങ്ക്?
മോളെന്ന് പറയുന്നത് അനുസരിക്കാന്ന് മാത്രമേ നിവൃത്തിയുള്ളൂ.
അത് ഈ ഞാൻ കേട്ടിട്ടുണ്ട്, എന്താണ് ട്രാഫിക് കൺട്രോൾ യൂണിറ്റ്.
ഉം. അതെ, കൺട്രോളർ കൺട്രോൾ കൺട്രോളറല്ല തീരുമാനിക്കുന്നത്, കൺട്രോളർക്ക് മേലെയുള്ള അധികാരികൾ, ഇപ്പോൾ ഡിവിഷണൽ റെയിൽവേ മാനേജർ മുതൽക്കൊണ്ടുള്ള അധികാരികൾ, ഇവരൊക്കെയാണ് ഈ സ്റ്റേഷനിലെ മിഡ് സെക്ഷൻ മിഡ് സെക്ഷനിലൊക്കെ സ്റ്റേഷൻ ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്കിന് വേണ്ടിക്കൊണ്ട് ബ്ലോക്ക് കൊടുക്കുക പറയും, ലൈൻ ബ്ലോക്ക് കൊടുക്കുക പറയും.
അത് ഇവിടെ അല്ല. ആ ആ ആ ആ അതെ അതെ. ആ
ഈ ലൈൻ ബ്ലോക്കുകൾ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പകൽ കൊടുക്കും, രാത്രി കൊടുക്കും. ചില വണ്ടികൾ ടെർമിനേറ്റ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
ആ ആ
അങ്ങ് വരെ പോവില്ല, എറണാകുളം വരെ പോവില്ല, തൃശ്ശൂർ വരെയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് പേപ്പറിൽ കാണാം.
ആ ആ ഓ അതെ.
അതേപോലെ ചിലപ്പോൾ പറയും ഈ വണ്ടി അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എത്തുള്ളൂ, അങ്ങനെ പറഞ്ഞ് കാണാറുണ്ട്,
ആ ആ ശരിയാണ്. ആ ഇവിടുന്ന് പുറപ്പെടേണ്ട വണ്ടി വേറൊരു സ്ഥലത്ത് സ്റ്റേഷനിൽ പുറപ്പെടുന്നു.
പുറപ്പെടും, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. അതെ അതെ.
അപ്പൊ ഈ ഇന്ന് അന്നത്തെ കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്, ആ ബ്ലോക്ക് കഴിയേണ്ട സമയം ആയിട്ടുണ്ട്, ബ്ലോക്ക് കഴിഞ്ഞില്ല.
ആ ഓ അതെ.
കാരണം ഇവരുടെ വർക്ക് തീരണ്ടേ. ഈ എഞ്ചിനീയറിങ്ങിന്റെ ആൾക്കാർ കുറേ മെഷീനുകൾ വെച്ചിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
ആ അതെ അതെ.
അപ്പൊ ഈ വർക്ക് തീരാതെ അവർക്ക് ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റില്ല.
യെസ്, ഫിറ്റ്നസ് കൊടുത്ത് ആ മൂവ് ചെയ്യല്ലോ.
അവർ ഫിറ്റ്നസ് കൊടുത്താലേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ വണ്ടി അവിടെ വന്ന് നിന്ന സമയത്ത് ഈ ലേഡി StationMaster എന്ത് ചെയ്തെന്ന് വെച്ചാൽ അനൗൺസ് ചെയ്തു, ഈ വണ്ടി കുറച്ചു നേരം അവിടെ നിൽക്കും, ഇപ്പൊ പോവില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ ആ ആ ആ ഓക്കെ.
അതാണ് പ്രശ്നമായത്. ഈ അനൗൺസ് ചെയ്തപ്പോൾ ആൾക്കാർക്ക് ആകെ ഭ്രാന്തായി.
ആ അതെ അതെ.
ഏഹ് അപ്പോഴേക്കും വൈകുന്നേരം ഏഹ് എട്ടര ഒമ്പത് മണി മറ്റോ ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇവരെല്ലാവരും കൂടെ വന്നത് സ്റ്റേഷനിൽ എസ് എം ഇങ്ങനെ ഇരിക്കുന്നു, ചുറ്റും ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
ആ അതെ
ഇത് മുഴുവൻ സേഫ്റ്റി എക്യുപ്മെന്റ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ്.
അതെ.
ഇവിടെ വന്ന് നിന്നിട്ട് ഓരോരുത്തർ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയണം.
ഇതെല്ലാം ഇവരുടെ കൺട്രോളിലാണെന്നാണ് വിചാരം.
അതെ, ആ
അത് എസ് എമ്മിന്റെ കൺട്രോളിലാണ് ഇത് മുഴുവൻ.
ഇനിയിപ്പോ അല്ലെങ്കിൽ എന്താണ്, അല്ല അറിയാവുന്നവർ പലരുണ്ട്. പക്ഷെ അവർക്ക് എന്താ വെച്ചാൽ അരിശം തീർക്കാൻ ആരാ ഉള്ളത് വേറെ?
ആ
ആ അതെ, വേറെ എന്ത് ചെയ്യും?
താൽക്കാലികമായി ഇത് എവിടെ കൊണ്ട് തീർക്കും. അതെ
അതൊരു ലേഡിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അവരെ അത്രത്തോളം ഇട്ട് ഹരാസ് ചെയ്തു.
അതെ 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 അതെ, അത് ഓർക്കുന്നുണ്ട്.
ആ അതെ, ഇങ്ങനെ പല സ്ഥലത്തും സംഭവിക്കും.
വളരെ ന്യൂസ് ആയതാണ്. ആ
ഷൊർണൂരിലൊക്കെ കണക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യമാണെന്ന് അറിയാം വണ്ടികളിൽ.
ഓ അതെ.
അവരൊന്ന് ഇൻഫർമേഷൻ സെന്ററിൽ അവിടെ വന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്കറിയില്ല, സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിക്കും, ഇതാ അവിടെയാണ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ.
യെസ്. ആ ആ അതെ അതെ അതെ.
ആളുകളൊക്കെ അവിടെ ഓടിച്ചെന്നു, അവിടെ ഓടിച്ചെന്നിട്ട് ബഹളം, കണക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, ഒരു എവിടുന്നേലും പാഞ്ഞ് ഷൊർണൂർ എത്തുമായിരിക്കും.
ആ ഈ നിലമ്പൂർ വണ്ടിക്കാണ് പണ്ടുണ്ടായിരുന്നത് പ്രശ്നം, വൈകുന്നേരത്തെ വണ്ടിക്കൊക്കെ.
വെളുപ്പിന് കാലത്ത് ഓടി. ആ ആ ആ അവിടെ നിന്ന് ഓടി ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇതില്ല ഇവിടെ.
അതെ, ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിലമ്പൂർ വണ്ടിയെ സമയത്തിന് സ്റ്റാർട്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള വണ്ടിയുണ്ട്.
ആ ആ
ആ വണ്ടിയൊക്കെ ക്രോസിംഗ് ആണ്, സിംഗിൾ ലൈൻ സ്റ്റേഷനാണ്.
ആ ആ
ഈ ആ വണ്ടിയൊക്കെ ഡിലേ ആവും. ആ വണ്ടി ഡിലേ, ഈ വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഡിലേ ആയാൽ കുഴപ്പമില്ല.
ആ ആ അതെ അതെ.
പക്ഷേ ആ വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഡിലേ ആയാൽ അത് അങ്ങോട്ട് തിരുവനന്തപുരം ഡിവിഷനിലേക്ക് പോകേണ്ടതാണ്, തിരുവനന്തപുരത്തേക്ക് പോകേണ്ട വണ്ടിയാണ്.
അതിൽ ഈ യാത്രക്കാരന് കണ്ടുപിടിക്കാൻ ന്യായമുണ്ട്.
അതെ,
കാരണം ഇടയ്ക്ക് എവിടെയൊക്കെ ഒന്ന് രണ്ടിടത്ത് ഇരുപത് മിനിറ്റ് പിടിച്ചിട്ടു, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ എത്താൻ ലേറ്റായത്.
ഉണ്ട്. കറക്റ്റ്, അത് ശരിയാണ്. ആ അതെ, അതാണ് റെയിൽവേക്കാരുടെ കുറ്റമാണെന്ന് പറയും.
ഇതാണ് യാത്രക്കാരന്റെ പക്ഷം. ആ അതെ, സ്വാഭാവികമായിട്ടും.
റെയിൽവേയുടെ കുറ്റമാണ്, ശരിയാണ്. ഉം.
അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് ഇതിന്റെ ദേഷ്യം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഹെഡ് ഓഫീസിൽ ആരാണ്?
ഉം.
എസ് എം ആണ്.
ആ, അതെ.
ആ ദേഷ്യം മുഴുവൻ എസ് എമ്മിന്റെ മേലേക്ക് വരും.
അപ്പൊ ഇത് കണക്ട് ചെയ്യണ്ട, സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത് കൺട്രോളാണ്.
കൺട്രോളറാണ്.
അതെ
അതെ, അത് എസ് എം ആ ഡ്യൂട്ടി അനുസരിക്കുന്ന പണിയേ ഉള്ളൂ അല്ലേ?
അതെ അതെ, വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പോ അഥവാ അനുസരിച്ചില്ലേ വെച്ചോളൂ, ആ അടുത്ത സസ്പെൻഷൻ വരും.
നിവൃത്തിയില്ല. ആ, അതെ, ഇവിടുത്തെ പണി എസ് എം വാങ്ങിക്കണം.
ആ, അതെ.
ഉം, ഉം. അല്ല, ഇത്ര ഇക്കാര്യത്തെ കുറിച്ച് പൊതുവിൽ ഈ യാത്രക്കാരനൊരു ബോധം ഇങ്ങനെ ഒരു അതിനെക്കുറിച്ച് അറിവില്ല.
ഇല്ല ഇല്ല. ഉം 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 ഉം
കാരണം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് സ്റ്റേഷനിലേക്ക് വണ്ടി വരുന്ന ഇടയ്ക്ക് പിടിച്ചിരുന്ന ഈ പുള്ളി സിഗ്നൽ കൊടുക്കാത്തതുകൊണ്ടാണ്. ഇത് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നതിനെ പറ്റി ഒരു ധാരണയില്ലല്ലോ അല്ലേ?
ഉം ഉം അതെ.
മൊത്തം റെസ്പോൺസിബിലിറ്റി ഈ എസ് എമ്മിന്റെ കയ്യിലാണെന്ന് കരുതുന്നതാണ് ഭൂരിഭാഗം യാത്രക്കാർ അല്ലേ?
ഉം ഉം അതെ അതെ അതെ, ശരിയാണ്. ഉം.
അപ്പോൾ അത് നമ്മൾ ഈ ടെക്നിക്കലി നമ്മൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആകുന്തോറും ഈ റെസ്പോൺസിബിലിറ്റികൾ കൂടുകയുള്ളൂ.
കൂടുകയാണ്.
ആ
ഇപ്പൊ പണ്ടുണ്ടായിരുന്ന പോലെയല്ല. ഇപ്പൊ ചെറിയ സ്റ്റേഷനിലൊക്കെ പണ്ട് ഈ സിഗ്നൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പോയിന്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന പലരും ഉണ്ടായിരുന്നു.
ആ ആ ആ ഇപ്പൊ ആള് കുറയും.
രണ്ട് സൈഡിൽ ക്യാബിൻ എന്ന് പറയും.
ആ, അതെ അതെ, അതിപ്പോ ഇല്ലല്ലോ.
അങ്ങനെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഒന്നുമില്ല.
ആ, അതെ, ഇങ്ങെത്തി.
ആ പണിയെല്ലാം ഈ സ്റ്റേഷനിൽ ഈ സ്റ്റേഷൻ മാസ്റ്ററാണ് ചെയ്യേണ്ടത്. പിന്നെ ഇടയ്ക്ക് ഗേറ്റുകളുണ്ടാവും, ഗേറ്റുകളിലേക്ക് വിളിച്ച് പറയേണ്ടത് അതൊക്കെ പണ്ട് ക്യാബിനിൽ ചെയ്യായിരുന്നു.
ആ, ശരിയാണ്. ആ ആ, അത് അത് നമ്മൾ കാണുന്ന ഈ സ് എൻ്റെ ഒരു കുട്ടിക്കാലമുള്ള ക്യൂരിയോസിറ്റിയാണ്.
ഇപ്പൊ എല്ലാം ഒരാളുടെ പണിയാണ്. ഉം ഉം
അവിടെ ഒരു ഫോൺ അറ്റൻഡ് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ ഈ പിന്നെ gate, റോഡ് സൈഡിലെ ഗേറ്റിനകത്ത് എവിടെ നിന്നാണ് ആ കോൾ വരുന്നത്?
ഉം അതെ അതെ. ഉം. ആ കോൾ സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്ററാണ് വിളിക്കുന്നത്.
StationMaster നേരിട്ട് വിളിക്കുന്നതാണ്.
അതെ, സ്റ്റേഷൻ മാസ്റ്ററെ വിളിക്കാൻ പാടുള്ളൂ.
അതെ അതെ, ആ ഈ StationMaster വോക്കലി വിളിക്കുന്നതാണത്.
ആ, വോക്കലി വിളിക്കുന്നതാണ്. ആ ഫോണിൽ വിളിച്ചിട്ട് ഇന്ന വണ്ടി വരുന്നുണ്ട്, ഇന്ന സമയത്ത് വരും, അത് ഇപ്പോൾ ഡബിൾ ലൈൻ വെച്ചാൽ ഏത് ഡയറക്ഷനിലാണ് വരുന്നത് അത് പറയണം.
ഉം. ആ, റെക്കോർഡിംഗ് ഒന്നുമില്ല, അപ്പോഴേ വിളിച്ച് പറയാം.
റെക്കോർഡിംഗ് ഒന്നുമില്ല, അതിന് റെക്കോർഡിംഗ് ഒന്നുമില്ല.
അല്ല, അപ്പൊ എനിക്കൊരു സംശയം വന്നു, ഇപ്പൊ ഇവിടെ ഇവിടെ ഒരു gate ഉണ്ട്, ഇത് കഴിഞ്ഞ് വളരെ അപ്പുറം അടുത്ത് തന്നെ വേറൊരു gate ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവിടേക്ക് ഈ StationMaster വിളിച്ച് പറയണം.
ആ, ഇവിടെ ഇവിടെയൊക്കെ കുറവേ ഉള്ളൂ ഗേറ്റുകൾ.
ആ
ആ എറണാകുളം ആലപ്പുഴ കായംകുളം ലൈൻ ഉണ്ടല്ലോ, അതിൽ പോയി കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും പത്തും പന്ത്രണ്ടും ഗേറ്റുകളാണ്.
ആ ആ ഞാൻ അവിടെ നിന്ന് വരുന്നത്, ഞാനെപ്പോഴും കാണുന്നുണ്ട്.
ആ ആ കാണാം.
ഉം.
ഇത്രയും ഗേറ്റുകൾ ഓരോ വണ്ടിക്കും വിളിച്ച് പറഞ്ഞിട്ട് എൻഷുർ ചെയ്യണം.
അത് ഡബിൾ ഉണ്ടെങ്കിൽ അതും പറയണം.
അതെ, അതൊക്കെ വിളിച്ച് പറഞ്ഞ് എൻഷുർ ചെയ്ത് അവിടെ നിന്ന് അഷുറൻസ് വാങ്ങിയിട്ട് വേണം ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ.
ഓക്കെ, എന്നിട്ട് എപ്പോഴാണ് ഇത് gate തുറക്കാം എന്നൊരു അറിയിപ്പ് ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കും?
ഉം. ആ gate വണ്ടി പോയി കഴിഞ്ഞാൽ തുറക്കാം.
തുറക്കാം.
ആ,
ഒന്നാണോ രണ്ടോ, ഒരു വണ്ടിയാണോ രണ്ട് വണ്ടിയാണോ ആദ്യം പറഞ്ഞിരിക്കും.
അതെ, പറഞ്ഞിരിക്കും. ആ വണ്ടികൾ പോയി കഴിഞ്ഞാൽ gate തുറക്കാം.
ആ
പിന്നെ സിഗ്നൽ ഇല്ലാത്ത gate ഉണ്ട്.
ആ അതെ അതെ.
പൊതുവെ എല്ലാം സിഗ്നലുള്ള ഗേറ്റാണ്. വളരെ ചുരുക്കം ഗേറ്റുകളൊക്കെ സിഗ്നൽ ഇല്ലാത്തതുള്ളൂ.
ആ
സിഗ്നൽ ഇല്ലാത്ത ഗേറ്റുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാൻ പാടില്ല. വണ്ടി പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചിട്ട് തുറക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അതിന് അഷുറൻസ് വാങ്ങിയതിന് ശേഷം തുറക്കാൻ പാടുള്ളൂ.
ആ വിളിച്ച് ചോദിച്ചിട്ട് ആ യെസ്, അത് ഈ ഫോൺ ഉപയോഗിക്കണം, മറ്റേ സിഗ്നൽ ചെയ്യും അല്ലേ?
അതെ, അതിന് ഈ ഫോൺ ഉപയോഗിക്കണം. അതെ അതെ. ഒരു StationMaster ടേബിളിൽ നിങ്ങൾ നോക്കി എത്ര ഫോൺ ഉണ്ടാവുന്നുള്ളത്.
ഓക്കെ, അതെ അതെ അതെ.
പത്തും പതിനഞ്ച് ഫോണുകളായിരിക്കും ടേബിളിൽ മാത്രമല്ല, പിന്നെ അപ്പുറത്തും ഇപ്പുറത്ത് ബ്ലോക്ക് ഇൻസ്ട്രുമെന്റ് എന്നൊക്കെ പറയും, അവിടെയൊക്കെ ഫോണുകളുണ്ട്.
ആ ആ അപ്പൊ ഈ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം സൗത്ത് സൗത്ത് വരുന്ന കായംകുളം കഴിഞ്ഞാൽ പിന്നെ കരുനാഗപ്പള്ളിയാണല്ലോ സിഗ്നൽ ഓപ്പറേറ്റ്. ഇടയ്ക്ക് ഓച്ചിറയുണ്ട്, ഓച്ചിറ ഓച്ചിറയുണ്ട്.
ഓച്ചിറയുണ്ട്, ഓച്ചിറയാണ് ഓച്ചിറയുണ്ട് StationMaster.
അപ്പോൾ കരുനാ കായംകുളം ക- ഓച്ചിറ കരുനാഗപ്പള്ളി.
ഉം.
അപ്പോൾ ഈ ഓച്ചിറയിലെ StationMaster അയാൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടാവില്ലേ?
ഉം. ഉം. ഉം.
ഇവിടം വരെ ഈ പുള്ളിയുടെ ഗേറ്റാണ്, അവിടെ നിന്ന് അങ്ങോട്ട് ഗേറ്റാണ്.
ഉം. അതെ. ഉം. മറ്റേ ആളുടെ gate. ആ. ഉം.
അപ്പോൾ അതനുസരിച്ച് ഇവർ വിളിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലേ?
ഉം. അതെ അതെ, അത്രേ ഉള്ളൂ. ആ.
ഇവർ വിളിക്കില്ല.
ഒ- ഒരേ gate രണ്ടാൾ സ്റ്റേഷനിൽ കൺട്രോൾ ചെയ്യുന്നില്ല.
ആ, അതെ അതെ.
ആ, പക്ഷേ ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് രണ്ട് സൈഡിലേക്കും കൺട്രോൾ ചെയ്യുന്നതാണ് പത്ത് പന്ത്രണ്ട് ഗേറ്റുകൾ ഈ ആലപ്പുഴ സെക്ഷനിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
ആ, അതെ അതെ അതെ.
സാധാരണ ഇതിൽ മൂന്നോ നാലോ ഗേറ്റൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ.
ആ, ഇത് പക്ഷെ അവിടെ കൂടുതലുണ്ട്.
അതെ, ഇവിടെയൊക്കെ കൂടുതലാണ്. നേരെ മറിച്ച് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിങ്ങൾ നോക്കൂ, ഈ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ, കോയമ്പത്തൂർ വിട്ടു കഴിഞ്ഞാൽ ഒരുവിധം എവിടെയും ഗേറ്റുകളില്ല.
അതെ അതെ. ആ ആ അണ്ടർപാസ്.
എല്ലാം ഒന്നുകിൽ അണ്ടർ പാസ് അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജ് ആക്കി കഴിഞ്ഞു.
അതെ അതെ. കു- ഞാൻ തമിഴ്നാട്ടിൽ റീസെന്റ് പോകുമ്പോൾ കൂടുതൽ അണ്ടർപാസ്സാണ്.
ആ, അതെ അതെ.
അപ്പോൾ വളരെ സൗകര്യമായിരിക്കും, അല്ലേ?
ആ, അതെ.
വ- ഇത് രണ്ടും പോയിക്കോളുമല്ലോ, ഇത്തരം യാതൊരു ബാരിയേഴ്സും ഇല്ലാതെ പോയിക്കോളും.
ഉം, ഉം. ഉം, ഉം. ഉം.
അതൊരു വളരെ സൗകര്യമുള്ള കേസാണ്.
അതെ അതെ.
ഒരു വേറെ സംശയം, ഒരു gate അടഞ്ഞില്ല, തുറന്നിരിക്കുകയാണ്, ട്രെയിൻ പാസ് ചെയ്യുമോ?
ഉം. ട്രെയിൻ പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ സിഗ്നലുള്ള gate പാസ് ചെയ്യില്ല.
അത് ചിലപ്പോൾ എനിക്കൊരു മുൻപുള്ള ഡൗട്ട്, കേട്ടറിവാണ്, അതുപോലെ എന്നെ പോലെ കേട്ടറിവുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ. അതായത് gate അടഞ്ഞില്ലെങ്കിൽ ട്രെയിൻ പാസ് ചെയ്യില്ല.
അതെ, അതായത് സിഗ്നലുള്ള gate, രണ്ട് ടൈപ്പ് ഗേറ്റുകളുണ്ട്.
ആ ആ അതാണ് അറിയേണ്ടത്.
ആ, signalled gate, non signalled gate.
അതെ. ഓ, അപ്പൊ സി
Signalled gate ആണെന്ന് വെച്ചാൽ gate അടച്ച് എല്ലാം ലോക്ക് ചെയ്യൊക്കെ ചെയ്യണം.
ആ ആ ഒരു കീ ഉണ്ടല്ലോ.
അത് കുറച്ച് പണിയുണ്ട്. ആ, അത് ചെയ്ത് കഴിഞ്ഞിട്ട് സിഗ്നൽ ക്ലിയർ ചെയ്യണം, gate മാൻ സിഗ്നൽ ക്ലിയർ ചെയ്യണം.
അതെ അതെ അതെ. ആ,
അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പച്ച കിട്ടും, പാസ് ചെയ്യാം.
അപ്പോഴേ ട്രെയിൻ അവിടെ നിന്ന് ഇത് പാസ് ചെയ്യുള്ളൂ.
അതെ അതെ. ആ ആ
ഇൻ കേസ് gate അടഞ്ഞിട്ടില്ല, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ അത് പൂർണ്ണമായി അടഞ്ഞില്ലെങ്കിൽ പോലും ഈ ട്രെയിൻ പാസ് ചെയ്യില്ല.
ആ വരില്ല. ആ, പൂർണ്ണമായി അടഞ്ഞില്ലെങ്കിൽ വരില്ല. അല്ലെങ്കിൽ ഈ ഈ കീ എടുക്കുന്നുണ്ടല്ലോ, ഇതെങ്ങാനും തകരാറായി, ആ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനൊരു വയറുണ്ട്, ഈ ലിഫ്റ്റിംഗ് ബാരർ എന്ന് പറയും.
ലോക്ക്. ആ ആ ആ ആ അതെ അതെ.
ഇതിൻ്റെ വയർ അത് ചിലപ്പോൾ ഇതായി പോകും, ട്വിസ്റ്റായി പോകും.
ആ ആ ആ
അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സിഗ്നൽ കിട്ടില്ല.
ഓക്കെ.
അപ്പം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസി ചെയിൻ ഉണ്ടാവും.
ആ
gate അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു എമർജൻസി ചെയിൻ എല്ലാ ഗേറ്റിലും ഉണ്ടാവും.
ആ ആ ആ
ആ gate മാൻ ഇത് പോയിട്ട് വലിച്ചിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്ന് കൊളുത്തിയിട്ട് പൂട്ടി വയ്ക്കും രണ്ട് സൈഡിലും.
ആ ഓക്കെ.
ആ, എന്നിട്ട് ട്രെയിൻ അവിടുന്ന് ഇയാൾ പച്ചക്കൊടി കാണിക്കും.
ആ ആ ആ ആ
സിഗ്നൽ നിൽക്കുന്നുണ്ടാവും, അധികം ദൂരമൊന്നും ഉണ്ടാവില്ല, നൂറ്റി ഇരുപത് മീറ്ററൊക്കെയാണ് സാധാരണ ഗതിയിൽ ഉണ്ടാവുള്ളൂ.
ഓക്കെ
അത് ട്രെയിൻ നിൽക്കുന്നുണ്ടാവും, അതിന് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ പോകും.
ഓക്കെ. അപ്പോൾ ഈ പക്ഷേ സിഗ്നൽ സൗകര്യം ഇല്ലാത്ത ഗേറ്റാണെങ്കിൽ അടഞ്ഞില്ലെങ്കിൽ ഇത് കയറി വരും.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സിഗ്നൽ സൗകര്യമില്ലാത്ത ഗേറ്റാണ് പ്രശ്നം. അതെ, പക്ഷേ സിഗ്നൽ സൗകര്യമില്ലാത്ത ഗേറ്റിലേക്ക് ഒരു സ്റ്റേഷനിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് തന്നെ ആ gate അടച്ചിരിക്കണം എന്നാണ്.
ആ, അല്ല, ചിലപ്പോഴും ഈ ആൾക്കാർ ഇടയ്ക്കൂടെ വന്ന് ഇടിച്ചിട്ട് ഇത് താക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അല്ലേ?
പറ്റില്ല പലപ്പോഴും അത്. അതും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ തന്നെ gate മാന് പലയിടത്തും പറ്റില്ല.
ആ
ഈ ഗേറ്റിൽ ട്രാഫിക് ഉണ്ടാവും.
ഉം.
അപ്പോൾ gate മാൻ എന്ത് ചെയ്യും, വണ്ടി വിട്ട് കഴിയുമ്പോൾ അടയ്ക്കാം എന്നിട്ട്. പക്ഷേ സ്റ്റേഷൻ മാസ്റ്റർക്ക് അഷുറൻസ് കൊടുക്കും, അത് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അഷുറൻസ് കൊടുക്കും.
അതെ. ആ, ഞാൻ അടച്ചേക്കാം.
അതിന് പ്രൈവറ്റ് നമ്പർ എന്ന് പറയും, അത് കൊടുക്കും.
ആ, ഓക്കെ. ആ ആ ആ
അപ്പോൾ എസ് എമ്മിന് അഷുറൻസ് ആയി, gate അടച്ചു എന്നുള്ളത്.
കറക്റ്റായി. ആ അതെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് വണ്ടി ഇങ്ങനെ വരാൻ നേരത്തെ അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോണ സമയത്ത് ചിലപ്പോൾ അടയ്ക്കാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്നലില്ല, വന്ന് ഇടിച്ചു എന്ന് വരും.
ആ അതെ അതെ
ആ അപകടം ഉണ്ടായിന്ന് വരും.
അതെ.
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ gate മാൻ്റെ കാര്യം പോക്കാണ്.
ആ അല്ല, ഈ ഈ പ്രോസസ്സ് എന്തായാലും ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം സിഗ്നൽ കിട്ടിയാത്ത കേസോ കിട്ടി ഏതോ ആവട്ടെ, ഇതെല്ലാം ഈ ശ- ഈ എസ് എം ആയിട്ട് ബന്ധപ്പെടണം അല്ലേ?
ആ ഉം. ഉം. എല്ലാ എസ് എമ്മായിട്ട് ബന്ധപ്പെടണം. ഉം.
അത് തുറക്കണമെങ്കിലും തുടക്കണമെങ്കിലും എല്ലാം ഈ ഇവിടെ ഇവിടെ കൺട്രോൾ ഉണ്ട് എസ് എമ്മിന്റെ.
ഉം. എല്ലാം ഉം. എസ് എമ്മിനെ കൺട്രോൾ ഉള്ളൂ.
അത് അവിടെ അനു- അനുസരിച്ചിരിക്കുക.
ഉം, ഉം.